മാരാരിക്കുളത്ത് വീണ്ടും തെരുവ് നായ്ക്കളുടെ ആക്രമണം. എസ്എൽപുരം ചെറുക്കശ്ശേരി പ്രദേശത്ത് ക്ഷീരകർഷകരുടെ മൂന്ന് ആടുകളെയാണ് തെരുവ് നായ്ക്കൾ കൊന്നുതിന്നത്. മാരാരിക്കുളം എസ്എൽപുരം ചെറുക്കശ്ശേരിയിൽ ക്ഷീരകർഷകയുടെ മൂന്ന് ആടുകളെ തെരുവ് നായ്ക്കൾ കൊന്നുതിന്നു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 10-ാം വാർഡിൽ ചെറുക്കശ്ശേരിയിൽ സുമാമാധവൻ വളർത്തുന്ന ആടുകളെയാണ് തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ ആക്രമിച്ചു കൊന്നത്. ശനിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. പാൽ കറക്കാൻ സുമ തൊഴുത്തിൽ ചെന്നപ്പോൾ നായ്ക്കൾ ആടിനെ തിന്നുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് കണ്ടത്. ആക്രമണത്തിൽ മൂന്ന് ആടുകളും ചത്തിരുന്നു. മാംസം കടിച്ചു കീറി എല്ലുകൾ കാണാവുന്ന തരത്തിലാണ് ആടുകളെ കാണപ്പെട്ടത്. രണ്ടാടുകൾക്ക് 4 മാസം പ്രായമേ ഉള്ളൂ. ആട്ടിൻകൂടിനോട് തൊട്ടടുത്ത് പ്രസവമെടുത്ത പശുവും ഉണ്ടായിരുന്നു. ഇവയ്ക്കൊന്നും അടച്ചുറപ്പുള്ള തൊഴുത്ത് ഇല്ല എന്ന് സങ്കടകരമായ കാര്യമാണ്. മനുഷ്യർക്കടക്കം പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിൽ പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇതിനു മുമ്പും നായ്ക്കൾ ആടുകളെ ആക്രമിച്ച് മാംസം കഴിച്ചിട്ടുണ്ട്. സുമ മൃഗസംരക്ഷണ വകുപ്പ് അധികൃതർക്കും ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കും പരാതി നൽകി.
രാത്രി പട്ടിയുടെ കുര കേട്ട വെളുപ്പിനെ 4 മണിയായപ്പോൾ ഞാൻ എണീറ്റ് ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ കൂടെല്ലാം വലിച്ചു പൊളിച്ചിട്ടിരിക്കുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് ടോർച്ചെടുത്ത് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ആടിനെ, ആട്ടിൻ കുഞ്ഞുങ്ങളെ വലിച്ചു കീറി ആടിൻ്റെ പകുതിയോളം തിന്ന് അങ്ങനെ ഒരു ഇതാണ് ഞാൻ കണ്ടത്. ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ 10-35 വർഷമായി പശുവിനെ ആടിനെയൊക്കെ വളർത്തി. എൻ്റെ ജീവിതമാർഗ്ഗമാണിത്. ഇങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല.